ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജയൻ ദീപ്തി വക്കീലിന്റെ കയ്യിൽ നിന്നും 10 ലക്ഷം രൂപ വാങ്ങിയ ശേഷം ബോസിന് കൊണ്ടു കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് വരികയാണ്, മാണിക്യമംഗലത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ കള്ളൊക്കെ കുടിച്ച ശേഷമാണ് അജയൻ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ അജയനെ കണ്ടപ്പോൾ മൈഥിലി ചോദിക്കുന്നുണ്ട്, എന്താ അജയേട്ടാ വീണ്ടും തുടങ്ങിയോ ഈ കള്ള് കുടി എന്നൊക്കെ ചോദിക്കും. എനിക്ക് പിന്നെ മനസമാധാനം കിട്ടണ്ടേ, അതിന് വേണ്ടി കുറച്ച് കുടിച്ചു എന്നങ്ങ് പറയട്ടോ. അപ്പം മൈഥിലി ചോദിക്കുന്നുണ്ട്, പൈസ കിട്ടിയോ എന്ന് ചോദിക്കും. ആ പൈസ കിട്ടി. എന്നിട്ട് അയാൾക്ക് കൊണ്ടുകൊടുത്തു. ആ കൊണ്ടുകൊടുത്തു. എവിടുന്നാണ് കിട്ടിയത്, ആരാണ് തന്നത് എന്ന് ചോദിക്കും. അതൊക്കെ നിന്നോട് പറയണമെന്ന് നിർബന്ധമുണ്ടോ? അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല. നിന്നെ കൊണ്ടുള്ള ശല്യമൊന്ന് ഒഴിഞ്ഞു കിട്ടിയെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മൈഥിലി അങ്ങ് കുറ്റപ്പെടുത്താണ് കേട്ടോ. അങ്ങനെ മൈഥിലി പെട്ടെന്ന് നന്ദിതയൊക്കെ കാണുകയാണ്. അങ്ങനെ അജയനെയും കൂട്ടി മൈഥിലി നേരെ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കാവേരിയോട് നന്ദിത പറയുന്നുണ്ട്, വീണ്ടും മൂഷിക സ്ത്രീ മൂഷിക സ്ത്രീ തന്നെ ആയി. അവളുടെ അഹങ്കാരം എന്തായിരുന്നു? നമ്മളെ ആരെയും അവൾക്ക് കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നല്ലോ. ഇപ്പോൾ അജയം വീണ്ടും പഴയതുപോലെ തന്നെ ആയിട്ടുണ്ട്. അവളുടെ അഹങ്കാരത്തിന് കിട്ടിയ ശിക്ഷയാണ് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ കാവേരി പറയുന്ന, അങ്ങനെയൊന്നും പറയില്ലേടി, അവളൊരു പാവമാണ്. അതുകൊണ്ടല്ലേ അജയൻ വിരിച്ച വലയിൽ അവൾ വീണത്, അജയനെ അങ്ങ് കണ്ണും പൂട്ടി അങ്ങ് വിശ്വസിച്ചത് എന്നൊക്കെ പറയുമ്പോൾ, ആ ഏട്ടത്തിക്ക് എല്ലാവരും അല്ലെങ്കിലും പാവങ്ങളാണ്, ഏട്ടത്തി ഇനി എന്നാ പഠിക്കുന്നത്, അവളുടെ അഹങ്കാരത്തിന് അവൾ ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ, അങ്ങനെയൊന്നും പറയില്ലടി, അവളൊരു പാവമാണ്, അവളൊന്നും അനുഭവിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് കൂടി പ്രാർത്ഥിക്കാം എന്നൊക്കെ അങ്ങ് നന്ദിതയോട് കാവേരി പറയാൻ കേട്ടോ. പിറ്റേ ദിവസം നേരെ മാണിക്യമംഗലത്തേക്ക് ചെട്ടിയാരങ്ങ് വരികയാണ്, എണ്ണ ചെട്ടിയാർ വരികയാണ് കേട്ടോ. അങ്ങനെ കാവേരിയുമായിട്ടാണ് സംസാരിക്കുന്നത്. ഇവിടെ വിശ്വനാഥൻ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല വിശ്വേട്ടൻ കാശിക്ക് പോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ, കാശിയും രാമേശ്വരും എവിടെ പോയി ഒളിച്ചാലും അവരെ ഞാൻ വെറുതെ വിടില്ല. നിങ്ങൾ ആരാണ്, നിങ്ങളെ മനസ്സിലായില്ലല്ലോ, നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ചെട്ടിയാർ ഒന്നും പറയാതെ നേരെ അകത്തേക്ക് അങ്ങ് കയറുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ മൈഥിലിയും നന്ദിതയൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഓരോരുത്തരെയായിട്ട് ചെട്ടിയാരങ്ങ് പേര് വിളിച്ചങ്ങ് പറയട്ടോ, ഇത് കാവേരി വിശ്വനാഥൻ, ഇത് നന്ദിത ചന്ദ്രദാസ്, ഇത് മൈഥിലി അജയ് ഘോഷ് എന്നൊക്കെ അങ്ങ് പറയാം കേട്ടോ. അപ്പോൾ അവരൊക്കെ ഞെട്ടിപ്പോവാണ്, ഞങ്ങളെ എല്ലാവരെയും കൃത്യമായിട്ട് ഇയാൾക്കറിയാലോ, അപ്പോൾ ഇയാൾ ആരായിരിക്കും എന്നങ്ങ് ചിന്തിക്കാൻ കേട്ടോ അവർ. അങ്ങനെ എണ്ണ ചെട്ടിയാർ കസേരയിൽ അങ്ങ് ഇരുന്നുകൊണ്ട് തന്നെ കാലുമക്കാലങ്ങ് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരെയും ഒന്ന് നോക്കുകയാണ്. അപ്പോൾ കാവേരി വീണ്ടും ചോദിക്കുന്നുണ്ട്, ആരാണ് മനസ്സിലായില്ലല്ലോ, ഇദ്ദേഹം ആരാണ് എന്നങ്ങ് കാവേരി ചോദിക്കുമ്പോൾ, ഞാനാണ് ചെട്ടിയാരാണ്, എന്റെ പേര് രഘുരാമൻ, എന്നെ ഈ സൗത്ത് ഇന്ത്യ മുഴുവൻ അറിയുന്നത് എണ്ണ ചെട്ടിയാർ എന്ന പേരിലാണ് എന്ന് പറയുമ്പോൾ കാവേരി ഒന്നങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. വിശ്വേട്ടൻ പറയുന്ന ആ എണ്ണ ചെട്ടിയാർ ഇയാളാണല്ലോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ നന്ദിത കൂടി ഞെട്ടിപ്പോകുന്നുണ്ട്, എല്ലാവരും പറയുന്ന എണ്ണ ചെട്ടിയാർ അപ്പോൾ ഇയാളാണല്ലേ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ എവിടെ പോയി ഒളിച്ചാലും ഞാൻ അവനെ പുറത്ത് കൊണ്ടുവന്നിരിക്കും. അവൻ എവിടെ ശൂന്യാകാശത്ത് പോയി ഒളിച്ചാൽ പോലും അവനെ ഞാൻ കൊണ്ടുവന്നിരിക്കും. അവനൊരു മഹാ ഫ്രോഡാണ്, അവനൊരു ചതിയനാണ്, അവനുള്ള ശിക്ഷ ഞാൻ വിധിക്കും. അവൻ എന്റെ കൈ കൊണ്ടാണ് തീരാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ എണ്ണ ചെട്ടിയാർ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോഴാവും അവിടേക്ക് അജയൻ അങ്ങ് വരികയാണ്. എന്നിട്ട് അജയൻ ചോദിക്കുന്നുണ്ട്, ആരാ ഇത് എന്നങ്ങ് ചോദിക്കുക കേട്ടോ. ആ അജയ് ഘോഷ്, ഇവനൊരു വലിയ ഫ്രോഡാണ്. ഇവന്റെ ഏട്ടൻ വിശ്വനാഥന്റെ അതേ സ്വരൂപം തന്നെയാണ് ഇവനും. ഇവനെ കുടിച്ച വെള്ളത്തിന് വിശ്വസിക്കാൻ പറ്റില്ല, എല്ലാ തരികിടകളും ചെയ്യുന്നവനാണ് എന്നൊക്കെ ഇങ്ങനെ അജയനെ കുറിച്ച് പറയുമ്പോൾ, താൻ ആരാടോ എന്റെ വീട്ടിൽ വന്ന് ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാനേ എന്ന് പറയുമ്പോൾ എണ്ണ ചെട്ടിയാർ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ വന്നതിന് ഒരു ലക്ഷ്യമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ വിശ്വനാഥനെ തെരഞ്ഞിട്ടൊന്നുമല്ല വന്നത്, ഞാൻ വന്നത് മറ്റൊരു കാര്യത്തിനാണ്. എത്രയും പെട്ടെന്ന് DNA test നടത്താനുള്ള ഏർപ്പാടുകൾ നടത്തണം. അലമേലുവിന്റെ DNA ടെസ്റ്റാണ് നടത്തേണ്ടത് എന്ന് ആലമേലു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആതിരയുടെ DNA test നടത്താനുള്ള ഏർപ്പാടുകൾ എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. 10 ദിവസത്തിന്റെ സമയമാണ് ഞാൻ തരുന്നത്, അതിനുള്ളിൽ അതിനുള്ള ഏർപ്പാട് ഉണ്ടാക്കണമെന്നങ്ങ് പറയുമ്പോൾ അജയൻ പറയണം, ഓ നിങ്ങൾ ആ കോളനിയിൽ വന്നതാണോ? കോളനിക്കാർ പറഞ്ഞിട്ട് വിട്ടതാവില്ലേ, എന്നിട്ടാണോ ഈ വീട്ടിലിങ്ങനെ അധികാരത്തോടു കൂടി കാലുമക്കാലൊക്കെ വെച്ച് ഇരിക്കുന്നത്? എണീക്കടാ അവിടുന്ന്, ഞങ്ങളെയാണോ നീ ഭരിക്കാൻ വരുന്നത് എന്നങ്ങ് പറയുമ്പോൾ അജയന്റെ നേരെ മിണ്ടാതിരിയടാ നീ അങ്ങ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒച്ചയിടാട്ടോ. അല്ല നിങ്ങൾ ആരാണ് ഒന്നും മനസ്സിലായില്ല എന്നങ്ങ് പറയുമ്പോൾ ഞാൻ ആരാണെന്നുള്ളതൊക്കെ നിനക്ക് വഴിയെ മനസ്സിലാവും, ഞാനിപ്പോൾ വന്ന കാര്യമാണ് നടക്കേണ്ടത്. അപ്പോൾ അജയൻ വീണ്ടും അങ്ങ് പറയാണ്, ഇവിടെ കിടന്ന് ചിലക്കാതെ മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ, അല്ലെങ്കിൽ കണക്കിന് കിട്ടുമെന്നങ്ങ് പറയുമ്പോൾ ഇവിടെ ആര് നിൽക്കണം, എപ്പോൾ ഇറങ്ങിപ്പോവണം എന്നുള്ളതൊക്കെ തീരുമാനിക്കാനുള്ള ഒരേ ഒരു അവകാശം എനിക്ക് മാത്രമാണ്, ഈ ചെട്ടിയാർക്കുള്ളതാണ് എന്ന് പറയുമ്പോൾ എണ്ണ ചെട്ടിയാരാണ് എന്നുള്ള ആ പേര് കേട്ടതോടുകൂടി അജയൻ ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഇദ്ദേഹമാണോ എണ്ണ ചെട്ടിയാർ? വിശ്വേട്ടൻ പറയുന്ന എണ്ണ ചെട്ടിയാർ നിങ്ങളാണോ എന്നൊക്കെ അങ്ങ് ചോദിച്ചറിയാം. നീ ഇപ്പോൾ കൂടുതലൊന്നും ചോദിച്ചറിയാനും ഒന്നിനും നിൽക്കണ്ട, ഞാൻ പറയുന്നത് നീ അങ്ങ് അനുസരിച്ചാൽ മാത്രം മതി. 10 ദിവസത്തിനുള്ളിൽ DNA test നടത്താനുള്ള ഏർപ്പാടുണ്ടാക്കണം എന്നതിന് ശേഷം ഞാൻ വീണ്ടും വരും. അപ്പോൾ അജയൻ ചോദിക്കുകയാണ്, അല്ല ആതിരയും നിങ്ങളും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിക്കുമ്പോൾ വീണ്ടും അങ്ങ് ചെട്ടിയാർ അങ്ങ് ചിരിച്ചുകൊണ്ട് പറയണേ, അത് ആ ബന്ധം എന്താണെന്നുള്ളത് എന്നേക്കാൾ കൂടുതൽ പറയാൻ കഴിയുന്നത് നിന്റെ ഏട്ടൻ വിശ്വനാഥനാണെന്ന് പറയുമ്പോൾ നന്ദിത പറയണേ, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്കങ്ങ് പറഞ്ഞാൽ പോരെ എന്നങ്ങ് നന്ദിത ചോദിക്കേണ്ട. അപ്പോൾ ചെട്ടിയാർ വീണ്ടും അങ്ങ് ചിരിച്ചുകൊണ്ട് പറയണേ, നീ ഒരു പെൺപുലി തന്നെയാണല്ലോ, പക്ഷേ എനിക്ക് നിന്നോട് പറയാൻ സൗകര്യമില്ല. പറയേണ്ട ആൾ തന്നെ പറയും. ഞാൻ ആരാണെന്നുള്ളതും ആതിര ആരാണെന്നുള്ളതും വിശ്വനാഥൻ ആരാണെന്നുള്ളതും എല്ലാം തന്നെ വഴിയെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറഞ്ഞു തരും. അതും വിശ്വനാഥനെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ ശേഷം അജയനെ ഒന്ന് വെല്ലുവിളിച്ച് ഭീഷണിപ്പെടുത്തിയ ശേഷം അവിടുന്ന് ചെട്ടിയാരങ്ങ് പോവാണ് കേട്ടോ. ചെട്ടിയാർ പോയി കഴിഞ്ഞ ശേഷം കാവേരിയോട് അജയൻ ചോദിക്കുന്നുണ്ട്, അല്ല ഏട്ടത്തി, ആ വന്നിരിക്കുന്ന ചെട്ടിയാരും വിശ്വേട്ടനും തമ്മിലുള്ള ബന്ധം എന്താണ്, ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോൾ കാവേരി പറയണേ, എന്നേക്കാൾ കൂടുതൽ ചോദിക്കാനുള്ള അവകാശം നിനക്കല്ലേ, നീയല്ലേ വിശ്വേട്ടൻ്റെ വലം കൈ, അങ്ങ് വിളിച്ച് ചോദിച്ചേക്ക് എന്നും പറഞ്ഞിട്ട് കാവേരിയും നന്ദിതയും കൂടി അവിടുന്ന് അങ്ങ് പോവാണ്. അങ്ങനെ അജയൻ എന്തായിരിക്കും വിശ്വേട്ടനും ഇയാളും തമ്മിലുള്ള ബന്ധം ഒന്ന് വിളിച്ച് ചോദിച്ചേക്കാം എന്നും പറഞ്ഞിട്ട് നേരെ ദീപ്തി വക്കീലിനെ അങ്ങ് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് വക്കീലിനോട് പറയണേ, എനിക്ക് അത്യാവശ്യമായിട്ട് വക്കീലിനെ ഒന്ന് കാണണം. അതിനെന്താ, നീ വൈകിട്ട് വീട്ടിലേക്ക് വന്നേക്കെന്ന് അതല്ല, എനിക്ക് ഇപ്പോൾ തന്നെ കാണണം എന്നങ്ങ് പറയട്ടോ. അങ്ങനെ എന്നാൽ നീ കോടതിയിലേക്ക് വായോ എന്നും പറഞ്ഞിട്ട് അജയനെ അവിടേക്ക് വിളിച്ചു വരുത്താണ്. എന്നിട്ട് ചെട്ടിയാരെ കുറിച്ചുള്ള കാര്യം വക്കീലിനോട് അങ്ങ് ചോദിക്കാൻ കേട്ടോ. അത് വിശ്വനാഥൻ്റെ പഴയ ഒരു പാർട്ട്ണറല്ലേ ഈ എണ്ണ ചെട്ടിയാർ, അതിൽ കൂടുതലൊന്നും എനിക്കറിയില്ല. പക്ഷേ ആതിരയും ഈ ചെട്ടിയാരും തമ്മിൽ എന്താണ് ബന്ധമെന്ന് അതൊന്നും എനിക്കറിയില്ല. എന്നോട് അതിനെക്കുറിച്ചൊന്നും നിന്റെ ഏട്ടൻ പറഞ്ഞിട്ടുമില്ല. പിന്നെ ഞാനും അയാളും തമ്മിലുള്ള ബന്ധം എന്ന് വെച്ചാൽ അങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല എന്നതാണ് കരാറ്. അതുകൊണ്ട് എനിക്കറിയില്ല അയാളെ കുറിച്ചിട്ട് എന്നങ്ങ് പറയുമ്പോൾ, എന്നാൽ എനിക്ക് വേണ്ടിയിട്ടൊന്ന് വിശ്വേട്ടനോട് ഒന്ന് ചോദിക്കുമോ ഈ ചെട്ടിയാരും ആതിരയും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത്? ഞാൻ ചോദിക്കാം, പക്ഷേ വിശ്വനാഥൻ പറയുമെന്നൊന്നും എനിക്ക് ഉറപ്പില്ല. എന്തായാലും നീ വൈകിട്ട് വായോ, എന്നിട്ട് വിശദമായിട്ട് അവിടെ വെച്ച് സംസാരിക്കാം എന്നും പറഞ്ഞിട്ട് ദീപ്തി വക്കീൽ ഒരു കള്ളത്തരത്തിലൂടെ അജയനെ അങ്ങ് സോപ്പിട്ട് പിടിക്കാൻ കേട്ടോ. എന്നിട്ട് അജയനോട് എന്നാ ശരി പോവട്ടെ എന്നൊക്കെ ഇങ്ങനെ ഒരു നാണത്തോടു കൂടി അങ്ങ് പറയാണ്. എന്നിട്ട് ദീപ്തി വക്കീൽ പോയി കഴിഞ്ഞ ശേഷം അജയൻ ഇങ്ങനെ മനസ്സിൽ പറയാണ്, ഈ പെണ്ണുങ്ങളെ കൊണ്ട് ദൈവം എനിക്ക് ഇത്രത്തോളം അധികം സൗന്ദര്യം തന്നതുകൊണ്ടല്ലേ ഈ പെണ്ണുങ്ങളൊക്കെ എൻ്റെ പുറകെ നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സന്തോഷത്തോടു കൂടി അങ്ങ് പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങ് സ്വയം പറയാണ് കേട്ടോ. അങ്ങനെ അജയൻ്റെ മനസ്സിൽ അങ്ങ് ദീപ്തി വക്കീൽ വളഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവണ്. വക്കീലിന് എൻ്റെ മേൽ ഒരു മോഹമുണ്ട് എന്നൊക്കെ അജയൻ സ്വയം അങ്ങ് മനസ്സിലാക്കുകയാണ്. പക്ഷേ വക്കീലാണെങ്കിലോ കുരുട്ടുബുദ്ധിയായിരിക്കും കേട്ടോ. വക്കീൽ അജയൻ മുഖാന്തരം എന്തൊക്കെയോ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ദുരുദ്ദേശത്തോട് കൂടിയിട്ടാണ് അജയനെ വളച്ചെടുക്കാൻ വേണ്ടി വക്കീൽ ശ്രമിക്കുന്നത്.
പിന്നീട്
പിന്നീട് കരീംബായിയുടെ അടുത്തേക്ക് ആതിര അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ആതിര കരീംബായിയുടെ കയ്യിലേക്ക് ഒരു കത്തങ്ങ് കൊടുക്കുകയാണ്. ഇതെന്താ ലവ് ലെറ്റർ ആണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഇത് ലൈഫ് ലെറ്ററാണ്, ഇത് സുനീഷ് ഏട്ടന് കൊടുക്കണം എന്നും പറഞ്ഞിട്ട് ആതിര പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ കരീംബായി, ഇതെന്താ ആതിരക്കുട്ടി ഇങ്ങനെ പറയുന്നത്, ലൈഫ് ലെറ്ററോ? ആ എന്താന്ന് വെച്ചാൽ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് സുനീഷിൻ്റെ അടുത്തേക്ക് അങ്ങ് കൊണ്ടു കൊടുക്കുകയാണ്. ഇത് ആതിര തന്നതാണ് എന്നങ്ങ് പറയുമ്പോൾ, ഇത് എന്താ നായരേട്ടാ, ഇതോ ഇത് പരിപ്പ് വടയാണ്, ഒന്ന് മിണ്ടാതെ വായ തുറക്കാതെ നീ ഒന്നത് വായിച്ചു നോക്കടാ, ഇത് ആതിര തന്നതാണ് എന്നും പറഞ്ഞിട്ട് കരീംബായി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ആതിര എഴുതിയ ആ കത്തങ്ങ് വായിക്കുകയാണ്. ഇന്ന് 10 മണിയാവുമ്പോഴത്തേക്കും സുനീഷ് ഏട്ടൻ ടൗണിലെത്തണം. ഞാൻ അവിടേക്ക് പഠിക്കാനെന്നെല്ലാം പറഞ്ഞ് ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ടല്ലോ. ആ സമയത്ത് സുനീഷ് ഏട്ടൻ അവിടെ ഉണ്ടാവണം. എനിക്ക് സുനീഷ് ഏട്ടനോട് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ പറയാനാണ്. അതുകൊണ്ട് സുനീഷ് ഏട്ടൻ എന്തായാലും അവിടെ ടൗണിലേക്ക് 10 മണിയാകുമ്പോഴത്തേക്കും വരണം എന്ന് സ്വന്തം ആതിരക്കുട്ടി എന്നങ്ങ് പറഞ്ഞിട്ടുള്ള കത്തായിരിക്കും കേട്ടോ. അങ്ങനെ സുനീഷ് അത് വായിച്ചു കഴിഞ്ഞ ശേഷം ഭയങ്കരമായിട്ട് തന്നെ സന്തോഷിക്കുകയാണ്. എന്നിട്ട് സ്വയം അങ്ങ് പറയട്ടോ, എന്ന് സ്വന്തം ആതിരക്കുട്ടി, അപ്പോൾ ആതിരക്കുട്ടിക്ക് എന്നെ അത്രയ്ക്കിഷ്ടമാണ് എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടി സുനീഷ് അങ്ങനെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. ആതിരയുടെ ഈ ഒരു കത്ത് വായിച്ചിട്ട് അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.